നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്ന nair വിളക്കിത്തല nair യുവതികളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 29 വയസ്സുള്ള ഒരു nair യുവതിയുടെ ഡീറ്റെയിൽസാണ്. കുട്ടിയുടെ പേര് കാവ്യ. കാവ്യയ്ക്ക് 169 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയർ ആണ്. BSc nursing ആണ് ക്വാളിഫിക്കേഷൻ. നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ എടപ്പാളം ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ex-NRI ആണ്. മദർ ഗവൺമെൻറ് എംപ്ലോയി ആണ്. ഒരു ബ്രദറാണ് ഉള്ളത്. ബ്രദർ സ്റ്റുഡൻ്റാണ്. കുട്ടിയുടെ നക്ഷത്രം വരുന്നത് മൂലം നക്ഷത്രമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ക്വാളിഫൈഡ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഗൾഫിലുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 35 വരെയാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ശ്രീലക്ഷ്മിയുടെയാണ്. ശ്രീലക്ഷ്മിക്ക് 25 വയസ്സാണ്. 162 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ MTech ആണ്. എൻജിനീയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ടീച്ചറാണ്, ഒരു സിസ്റ്ററാണ് ഉള്ളത്. സിസ്റ്റർ പഠിക്കുകയാണ്. ഈ കുട്ടിയുടെ നക്ഷത്രം വരുന്നത് പുണർതം നക്ഷത്രമാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നു പറഞ്ഞിട്ടുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 39 വരെയാണ്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് ഒരു വിളക്കിത്തല nair യുവതിയുടെയാണ്. കുട്ടിയുടെ പേര് അമൃത. അമൃതയ്ക്ക് 24 വയസ്സാണ്. കുട്ടിയുടെ ഹൈറ്റ് വരുന്നത് 5 അടി 3 ഇഞ്ചാണ്. കളർ ഫെയർ ആണ്. MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഷൊർണൂർ ഭാഗത്താണ്. ഇവരുടെ ഫാമിലി ഫാദർ ബിസിനസ്മാൻ ആണ്, മദർ ഹൗസ് വൈഫാണ്, ഒരു ബ്രദറാണ് ഉള്ളത്. ബ്രദർ മാരീഡാണ്. കുട്ടിയുടെ നക്ഷത്രം വരുന്നത് വിശാഖം. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. ഏജ് ലിമിറ്റ് പറയുന്നത് 30 വരെയാണ്. nair വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.